10-18 ദിവസത്തെ ഞങ്ങളുടെ ആബ്സെൻസ് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും നന്നായിട്ട് ബാധിച്ചു കേട്ടോ. അതിലേറ്റവും കൂടുതൽ ബാധിച്ചത് തോന്നുന്നു എൻ്റെ പട്ടിക്കുട്ടികൾക്കാണെന്ന് തോന്നുന്നു. അതിൽ തന്നെ ശാരീരികമായിട്ട് നൊന്തത് ഞങ്ങളുടെ മിക്കിക്ക. മാനസികമായിട്ട് എല്ലാവർക്കും നല്ല വേദന ഉണ്ടെങ്കിലും മിക്കിക്ക് ഇച്ചിരി ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് വന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾ ഹീറ്റായിരുന്നു. അപ്പോൾ നമ്മൾ നോർമലി ഹീറ്റിൽ ബ്ലീഡിങ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ആവുമെന്ന് കരുതി ബ്ലീഡിങ് കണ്ടു, മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്ക് വന്നിട്ട് അപ്പം തന്നെ ഫുഡ് ഉണ്ടാക്കുക, പോവുക എന്നതിലുപരി പിള്ളേരുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ സമയമുണ്ടായില്ല. ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെയാണ്. രാത്രിയൊന്നും ചേട്ടനില്ല. മറ്റേ രാത്രിയൊക്കെ ചേട്ടൻ ഇവരെ നന്നായിട്ട് എപ്പോഴും അവരെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുമായിരുന്നു, ജോലിക്ക് പോയാൽ പോലും. ഇവിടെ അതിന് പറ്റാത്തത് കൊണ്ടും ആരും മൈൻഡ് ചെയ്തില്ല. മിക്കിക്ക് മുറിവായി, ഇൻഫെക്ഷനായി, വലിയ മുറിവായി, അതിനകത്ത് പുഴു വരെ കയറി, ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം ചേട്ടൻ നിൽക്കുന്ന സമയത്താണ് ചേട്ടൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. ഇതൊക്കെ ചേട്ടനെ കണ്ടുപിടിക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിനൊന്നിനും കഴിയില്ല. ചേട്ടൻ തന്നെയാണ് ഇവരെ സൂക്ഷ്മമായിട്ട് നോക്കുന്നതും. മറ്റേത് ആഴ്ചയിൽ 2 വട്ടം കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുള്ളതുകൊണ്ട് എന്ത് ചെറിയ മൈന്യൂട്ടുണ്ടെങ്കിലും ചേട്ടൻ കണ്ടുപിടിക്കും. ഈവൻ സ്കിൻ പ്രോബ്ലം ആണെങ്കിൽ പോലും കണ്ടുപിടിച്ച് അവർക്ക് മെഡിസിൻ ചെയ്യും. ഇതിനിടയ്ക്ക് ചേട്ടൻ എപ്പോഴും മിക്കിയെ ശ്രദ്ധിച്ചിട്ട് എന്നോട് ഫോണിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടീ മിക്കിക്ക് എന്ത് പറ്റി ഒരു വാട്ടമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഹീറ്റല്ലേ അതിൻ്റേതായിരിക്കുമെന്ന്. ഞാൻ അപ്പോൾ വഴക്കും പറഞ്ഞു, നിങ്ങൾക്ക് ഈ ചുമ്മാ പട്ടികളുടെ പിറകെ നടന്നിട്ട് അവർക്കൊന്നും ഉറങ്ങാൻ സമ്മതിക്കില്ല, ഇരിക്കാൻ സമ്മതിക്കില്ല, ഇങ്ങനെ ശല്യം ചെയ്യില്ലെന്ന് പറഞ്ഞ് ഞാൻ വഴക്കും പറഞ്ഞതാണ്. പക്ഷേ പാവം ഇതായിരുന്നു അവളുടെ പ്രശ്നം, നാവില്ലല്ലോ പറയാൻ. കണ്ടുപിടിച്ച ഉടനെ പിന്നെ നമ്മളൊന്നും ചിന്തിച്ചില്ല, നേരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കണ്ടപ്പോൾ തന്നെ ഡോക്ടർ ചോദിച്ചു എന്തു പറ്റി ഇങ്ങനെയെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങളുടെ കുറച്ച് ദിവസം ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ സൈഡ് എഫക്റ്റാണ് എന്ന് ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറിനെ നമ്മൾ നന്നായിട്ട് അറിയാം, ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് അറിയാമെന്നുള്ള വ്യക്തി ആയതുകൊണ്ട് വേറൊന്നും ചിന്തിച്ചില്ല, വഴക്കൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ മെഡിസിൻസൊക്കെ ചെയ്തു, ക്ലീൻ ചെയ്തു, പിന്നെ പുഴുണ്ടെങ്കിൽ ചാവാനുള്ള ഇഞ്ചക്ഷൻ ചെയ്തു, എല്ലാം നന്നായിട്ട് കെയർ കൊടുത്തിട്ട് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ നിയറസ്റ്റ് ഷോപ്പിൽ പോയി മെഡിസിനൊക്കെ കളക്ട് ചെയ്തു. ഇനി ഇതെങ്ങനെ ഈ ഇൻഫെക്റ്റഡ് ആയി എന്ന് നിങ്ങൾക്ക് സംശയം വരില്ലേ? ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം ഈച്ച വന്നിരുന്നിട്ടാണ് എന്നുള്ളത്. എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാം, ഈച്ച വന്ന് മുറിവിലിരിക്കുമ്പോൾ ഈച്ച മുട്ടയിടും, അതിന് തന്നെയാണ് അവിടെ ഇരുന്ന് ഇൻഫെക്റ്റഡ് ആവുന്നത്. പിന്നെ അത് പുഴു എന്ന് പറയുന്ന സ്റ്റേജിലോട്ട് പോവും. അനിമൽസിനത് പെട്ടെന്നാവും കേട്ടോ, നമ്മളെ മാതിരിയല്ല.